പിള്ളേരെ നമസ്കാരം, പുഷ്കുമാമനാണ്. ഞാൻ വന്നത് ഇത്തിരി ഗൗരവമായിട്ടുള്ളൊരു കാര്യം സംസാരിക്കാനാണ് കേട്ടാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തൊരു പിള്ളേരെ ഈ ഡെയിലി പത്രത്തിലും ഈ ടി വിയിലൊക്കെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യണത്. ഇതെന്തൊരു വാർത്തകൾ ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ദേ പാലം പൊളിഞ്ഞ് വീണ അപകടം, റോഡ് പൊളിഞ്ഞ് വീണ അപകടം, ദേ ഇപ്പം നോക്ക് ഹോസ്പിറ്റലിൽ പൊളിഞ്ഞ് വീണിരിക്കുന്നു, അതിൽ അപകടം, ഒരാളിതാ മരിച്ച്. ഒന്ന് ആലോചിച്ച് നോക്ക്. ദേ ഇന്നലെ മെനങ്ങാൻ കണ്ട പാവ ഒരു കൊച്ചിനെ ആ കൊച്ചിന്റെ തന്ത സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നേണ് തന്നെ റോഡിലെ കുഴിയിൽ ചാടിയത് വണ്ടി, അതിൽ നിന്ന് കൊച്ചു തെറിച്ച് പോയി തലയടിച്ച് വീണ് കൊച്ച് മരിച്ച്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ഇതൊക്കെ എന്തൊരു സംഭവങ്ങൾ ഇതൊക്കെ. ഇതൊക്കെ ആര് ശരിയാക്കേണ്ടത്? നമ്മളാണ് ശരിയാക്കേണ്ടത് തന്നെ. ആ കൊച്ചു മരിച്ച ആർക്കില്ലാതായി? ആ കൊച്ചിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഇല്ലാതായി. നമ്മളെ സുഖ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ജയിപ്പിച്ച് വിട്ടതാണ് ഇവരെയൊക്കെ ഓരോ പദവിയിലാക്കി ഇരുത്തി. ഇതൊക്കെ ആര് ചെയ്യാൻ? അവരവർ നോക്കിയല്ലേ പറ്റുള്ളൂ. എൻ്റെ പൊന്ന് ഏമാമാരെ, നിങ്ങൾ ആദ്യം ഒന്ന് കേക്കി. ഈ പുഷ്കോമിന് വിഷമമുള്ളതുകൊണ്ട് പറയണതാണ് കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ റോഡിലെ കുഴികളുണ്ടല്ലോ, അതിലെ ആൾക്കാരിപ്പം മരിച്ചിനി വാഴ ഉള്ള കൃഷിയെല്ലാം അങ്ങ് തുടങ്ങി. നല്ല കായ്ഫലം ഉണ്ടെന്നാണ് അവർ പറയണത് കേട്ടോ. നിങ്ങൾ ദയവ് ചെയ്ത് അവരെ റോഡിലെ കൃഷിക്കാരാക്കരുത്. പുഷ്കുമാമന്റെ ഒരു അപേക്ഷയാണ്. പുഷ്കുമാമനും കണ്ട് റോഡേ പോയപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ മുട്ടക്കട ഇരിക്കുന്നു, മുട്ടക്കട ആവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പിളകരുന്നത് കാണി കേട്ടാ. എന്നിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി നമ്മുടെ പിള്ളേളൊക്കെ ജീവിച്ച് പൊക്കോട്ട്. എന്തോരം വർഷങ്ങൾ ജീവിക്കാനുള്ള പിള്ളേൾ ഈ കുരുന്ന് പ്രായത്തിലേ ചത്തു പോണത്. കേട്ടാ സാറുമാരെ, നിങ്ങളുടെ അടുത്താണ്, ഒന്ന് ഗവനിച്ചേക്കണേ, ഒന്ന് ഇതിനൊക്കെ ഒരു പരിഹാരങ്ങളൊന്ന് കാണണേ കേട്ടാ. നിങ്ങളിതൊക്കെ ഒന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരടുത്തെത്തും, നമുക്കൊരു പരിഹാരങ്ങളൊക്കെ കിട്ടും എന്ന് വിശ്വസിക്കുന്നു പുഷ്കുമാമനും. കണ്ടിട്ട് അതിലും കളയാതെ ഒന്നൊക്കെ ഷെയറൊക്കെ ചെയ്ത് കൊടുക്കി. നല്ല കാര്യങ്ങളല്ലേ പുഷ്കുമാമൻ പറയണത്. ഇനി ഇതുപോലുള്ള കുറേ കാര്യങ്ങളും നിങ്ങൾ പുഷ്കുമാമൻ കൊണ്ടുവരും, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താൽ മാത്രം. അയ്യോ.
Welcome to hood, Pune chilling करा नहीं dude. मेरे को gang send I'm सिर्फ बजू जब young वैसा।